പ്രിയമുള്ളവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാനൊരു മുസ്ലിം ലീഗ് പ്രവർത്തകനാണ്. അതുകൊണ്ട് തന്നെ ഓരോ വർഷത്തിലെയും മാർച്ച് മാസം പത്താം തീയതി വരുമ്പോൾ പാർട്ടിയുടെ സ്ഥാപക ദിനമായ അന്ന് ഏറെ സന്തോഷവും അഭിമാനവും ആഹ്ലാദവും പ്രകടിപ്പിക്കുന്ന ഒരു പാർട്ടി പ്രവർത്തകൻ എന്ന നിലക്ക് മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകന്മാരൊക്കെ പാർട്ടിയെക്കുറിച്ച് ഈണങ്ങളും പാട്ടുകളും അതുപോലെ പാർട്ടിയുടെ പോസ്റ്ററുകളുമൊക്കെ പങ്കുവച്ചുകൊണ്ട് ആ സന്തോഷം പ്രകടിപ്പിക്കുന്ന വേളയിൽ അല്പം ചില കാര്യങ്ങൾ പങ്കുവെക്കാമെന്ന് ആഗ്രഹിക്കുകയാണ്. ന്യൂനപക്ഷ രാഷ്ട്രീയ സംഘാടനത്തിൻ്റെ അഭിമാനകരമായ ഏഴര പതിറ്റാണ്ടിൻ്റെ ചരിത്രവുമായി കാലത്തിൻ്റെ ചുവരെഴുത്തുകൾ വായിച്ച് ഇന്ത്യ രാജ്യത്തിൻ്റെ പിറവിയോടൊപ്പം ഭരണഘടനാ നിർമ്മാണ സഭ മുതൽ രാജ്യത്തെ നിയമനിർമ്മാണ സഭയിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന പാർട്ടി പങ്കാളിത്തം വഹിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അതിൻ്റെ ഏഴര പതിറ്റാണ്ട് പൂർത്തിയാക്കുകയാണ്. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഒരു ചെറിയ പാർട്ടിയാണെങ്കിലും രാജ്യത്തിൻ്റെ നിയമനിർമ്മാണ സഭയിൽ മുസ്ലിം ലീഗ് എന്ന പാർട്ടി ഒരു ചെറിയ അംഗസംഖ്യയിലാണെങ്കിലും രാജ്യത്തോളം വലിയ ഇടപെടലുകൾ നടത്തി പാർട്ടിയുടെ കയ്യൊപ്പ് കൊണ്ട് അടയാളം വെക്കാൻ കഴിഞ്ഞ ഒരു ന്യൂനപക്ഷ രാഷ്ട്രീയ പാർട്ടിയാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്. രാജ്യത്തിൻ്റെ വിഭജനത്തോടൊപ്പം ചവിട്ടിയരച്ച് അരികിലേക്ക് തള്ളിയ ന്യൂനപക്ഷ വിഭാഗങ്ങളായ മുസ്ലിം, ദളിത് ന്യൂനപക്ഷ വിഭാഗത്തെ ചേർത്തു പിടിച്ചുകൊണ്ട് മതനിരപേക്ഷ ഇന്ത്യയിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തി വിജയം വരിക്കാൻ കഴിഞ്ഞ രാഷ്ട്രീയ പരീക്ഷണമാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്. പോയ കാലത്തും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന പാർട്ടി പ്രസക്തിയുള്ളതായിരുന്നു. വന്ന കാലത്തും ഇനി വരാനുള്ള കാലത്തുമൊക്കെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന പാർട്ടി വലിയ പ്രസക്തിയോടെ തന്നെയാണ് നിലനിൽക്കുന്നത്. എന്നാൽ ന്യൂനപക്ഷങ്ങൾക്കും പിന്നോക്ക ജനവിഭാഗങ്ങൾക്കുമെതിരെ വർദ്ധിച്ചു വരുന്ന അതിക്രമ വർത്തമാനകാലത്ത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന പാർട്ടിയുടെ പ്രസക്തിയും കൂടുതൽ വർദ്ധിക്കുകയും കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ വന്നു ചേരുകയുമാണ്. ഇന്ത്യ പോലെയുള്ള ഒരു മതനിരപേക്ഷ രാജ്യത്ത് ഒരു സാമുദായിക രാഷ്ട്രീയ പ്രവർത്തനം എങ്ങനെ സാധ്യമാകും എന്ന് പ്രവർത്തനത്തിലൂടെ കാണിച്ചു തന്ന പഠനത്തിന് വിധേയമാക്കാവുന്ന ഒരു പാർട്ടിയാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് മാർച്ച് മാസം പത്താം തീയതി പിറവി കൊണ്ട അന്ന് മുതൽ മുന്നോട്ട് വച്ച ലക്ഷ്യങ്ങളായ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യവും അഭിമാനവും അന്തസ്സും സംരക്ഷിക്കുകയും ന്യൂനപക്ഷത്തിൻ്റെ ക്ഷേമത്തിനും ന്യായമായ അവകാശത്തിനും വേണ്ടി പ്രവർത്തിക്കുകയും സാമുദായിക സൗഹാർദ്ദം ഉറപ്പുവരുത്തുകയും ചെയ്യുക എന്ന രാഷ്ട്രീയ ദൗത്യത്തിൽ തന്നെയാണ് ഏഴര പതിറ്റാണ്ടായി ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് പിന്നിടുമ്പോഴും നിലകൊള്ളുന്നത്. ഏഴര പതിറ്റാണ്ടുകൾക്കപ്പുറം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് മാർച്ച് മാസം പത്താം തീയതി ഏതൊരു ലക്ഷ്യത്തോടെയാണോ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന പാർട്ടി പിറവികൊണ്ടതും മുസ്ലിം ലീഗ് ഉയർത്തിപ്പിടിച്ച ലക്ഷ്യങ്ങളിൽ നിന്ന് വ്യതിചലിക്കാതെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് മാർച്ച് മാസം പത്താം തീയതി ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബ് വാനലോകത്തിലേക്ക് ഉയർത്തിപ്പിടിച്ച് പറപ്പിച്ച ആ ഹരിത പതാകയും മുസ്ലിം ലീഗ് എന്ന പാർട്ടിയുടെ തെരഞ്ഞെടുപ്പ് ചിഹ്നത്തിനും യാതൊരുവിധ വ്യതിചലനമോ വകഭേദമോ വരുത്താതെ ഏഴര പതിറ്റാണ്ട് കാലം ഈ പാർട്ടി അന്തസ്സോടെയും അഭിമാനത്തോടെയും പിന്നിടുമ്പോൾ ഓരോ മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകന്മാർക്കും നട്ടെല്ലിൽ തല നിവർത്തിപ്പിടിച്ച് തന്നെ അഭിമാനത്തോടെ വിളിക്കാം, ജയ് മുസ്ലിം ലീഗ്, മുസ്ലിം ലീഗ് സിന്ദാബാദ് എന്ന്.